Uttar Pradesh ഇലെ Hathras ഇൽ തിക്കിലും തിരക്കിലുംപ്പെട്ട് 120ഓളം പേരുടെ ജീവനാണ് പൊലിഞ്ഞത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. സാഗർ വിശ്വഹരി എന്നും ഭോലെ ബാബ എന്നും അറിയപ്പെടുന്ന നാരായൺ സാഗർ ഹരി നടത്തിയ ഒരു സത്സംഗിന്റെ സമാപനത്തിലാണ് ഇത്തരത്തിൽ ദുരന്തമുണ്ടായത്. ഒരു സ്വയം പ്രഖ്യാപിത ആൾദൈവമാണ് ഇദ്ദേഹം. ഇയാൾ മുൻപ് ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥനാണെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. Etah ജില്ലയിലെ ബഹാദൂർ ഗ്രാമവാസിയാണ് ഇദ്ദേഹം എന്നാണ് റിപ്പോർട്ട്. 26 വർഷം മുമ്പ് സർക്കാർ ജോലി ഉപേക്ഷിച്ച് താൻ മതപ്രഭാഷണത്തിലേക്ക് തിരിഞ്ഞുവെന്ന് ഭോലെ ബാബ അവകാശപ്പെടുന്നതായി ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പടിഞ്ഞാറൻ Uttar Pradesh, ഉത്തരാഖണ്ഡ്, ഹരിയാന, രാജസ്ഥാൻ, ഡൽഹി തുടങ്ങിയ ഇടങ്ങളിലായി നിരവധി അനുയായികൾ ഇയാൾക്കുണ്ട്. അലിഗഡിൽ എല്ലാ ചൊവ്വാഴ്ചയും ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഭോലെ ബാബയുടെ പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ടെന്നാണ് വിവരം. ഈ ഒത്തുചേരലുകളിൽ സന്നദ്ധ പ്രവർത്തകർ ഭക്തർക്ക് ആവശ്യമായ ഭക്ഷണപാനീയങ്ങൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ നൽകിയിരുന്നു. കോവിഡ് കാലത്താണ് ഇയാൾ കൂടുതൽ പ്രസിദ്ധനായതെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ പറയുന്നത്. ജൂൺ 4-നും ഇയാളുടെ മറ്റൊരു പരിപാടി UP-യിൽ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അതേസമയം 120ഓളം പേരാണ് ഇപ്പോൾ മരിച്ചതെന്നാണ് പുറത്തുവരുന്ന വിവരം. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്നാണ് റിപ്പോർട്ട്. നിരവധി പേർക്കാണ് പരിക്കേറ്റത്. 60ഓളം പേരുടെ മൃതദേഹങ്ങൾ ആശുപത്രിയിലെത്തിയിട്ടുണ്ടെന്നും പരിക്കേറ്റവരെ ഇപ്പോഴും കൊണ്ടുവരികയാണെന്നും ജില്ലാ കളക്ടർ അഭിഷേക് കുമാർ പറഞ്ഞു. എന്നാൽ കനത്ത ചൂടിൽ കുഴഞ്ഞു വീണാണ് പലരും മരിച്ചത്. ചൂട് സഹിക്കാനാവാതെ പന്തലിൽ നിന്ന് പുറത്തു കടക്കാൻ ആളുകൾ ശ്രമിച്ചതോടെ തിക്കും തിരക്കുമുണ്ടാവുകയായിരുന്നു. മരണം 100 കടന്നതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മരിച്ചവരിൽ കൂടുതലും സ്ത്രീകളാണെന്നാണ് വിവരം. പരിക്കേറ്റവരെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സംഭവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും അനുശോചിച്ചു. സിക്കന്ദ്ര റാവു പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഗ്രാമത്തിലാണ് സംഭവം. പ്രദേശത്തെ ഭോലെ ഗുരുവിന്റെ ബഹുമാനാർത്ഥം സംഘടിപ്പിച്ചതാണെന്നും ജനക്കൂട്ടം പിരിഞ്ഞു പോകാൻ തുടങ്ങിയതോടെ തിക്കും തിരക്കുമുണ്ടായി എന്നാണ് പലരും പറയുന്നത്. മന്ത്രിമാരായ ലക്ഷ്മി നാരായണൻ ചൗധരിയും സന്ദീപ് സിംഗും സംഭവസ്ഥലത്ത് എത്തിയിട്ടുണ്ട്. Additional director general of police എന്നിവരുടെ നേതൃത്വത്തിൽ രക്ഷാസമിതി രൂപീകരിച്ചിട്ടുണ്ട്. കനത്ത ചൂടിനിടയിലായിരുന്നു പരിപാടി നടത്തിയത്. തിരക്ക് കാരണം ആളുകൾക്ക് ശ്വാസമുട്ടൽ അനുഭവപ്പെടുകയായിരുന്നു. ചിലർ പുറത്തേക്കോടാൻ തുടങ്ങിയതോടെയുണ്ടായ തിക്കിലും തിരക്കിലും നിരവധി പേർ പെട്ടുപോയി. മതപ്രഭാഷകനായ ഭോലെ നടത്തിയ ഒരു പരിപാടിയിൽ തന്നെയാണ് ഇത്തരത്തിൽ വലിയൊരു ദുരന്തം സംഭവിച്ചിരിക്കുന്നത്. അതേസമയം മരിച്ചവരുടെ പൂർണ്ണമായ വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ആരാണ് മരിച്ചത്, എവിടെ നിന്നുള്ളവരാണ് എന്ന കാര്യത്തിലൊക്കെ പോലീസ് സ്ഥിരീകരണം ഉറപ്പിക്കുന്നതേയുള്ളൂ.